തിരുവനന്തപുരം ടെക്നോ പാർക്കിൻ്റെ അടുത്ത് മെയിനായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻഫോസിസിനും ടെക്നോ പാർക്കിൻ്റെ ഫേസ് 3ക്കും ഒക്കെ അടുത്തായിട്ട് തൊട്ടടുത്തായിട്ട് സർവീസ് റോഡിൽ നിന്ന് കേവലം 180 മീറ്റർ മാത്രം മാറിയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് 11.25 സെൻറ്റ് സ്ഥലമാണ്. ഇതാ ഇവിടെയുള്ള ഈ കെട്ടിടങ്ങളൊക്കെ കണ്ടോ, ഇവിടെയെല്ലാം ഇതുപോലുള്ള സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഫ്ലാറ്റുകൾ പോലെയൊക്കെ ചെയ്ത് വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ആ രീതിയിലാണ് ഇവിടെ നിന്ന് കിട്ടുന്ന റെൻ്റൽ ഇൻകം. അത്രയധികം ആൾക്കാർ നമുക്ക് ഈ ചുറ്റുവട്ടത്തായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ആ രീതിയിലൊരു റെൻറ്റിന് സ്കോപ്പുള്ള ലൊക്കേഷനാണ്. അത് പോയിട്ട് നമുക്കിതാ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൊട്ടടുത്തായിട്ടാണ് VSSC. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയി റോഡിങ്ങനെ കറങ്ങിച്ചെന്ന് കയറുന്നത് നമ്മുടെ ഇൻഫോസിസ് ടെക്നോ പാർക്കിൻ്റെയൊക്കെ ആ ഒരു അവിടെ നിന്ന് VSSCയിലേക്ക് പോകുന്ന ആ റോഡില്ലേ, ആ റോഡിലേക്ക് ചെന്ന് കയറാൻ സാധിക്കും. അപ്പോൾ അവിടെ നിന്ന് റെയിൽവേ പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ VSSCയിലേക്ക് പോകാം. ആ രീതിയിലും ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. അവിടെയാണ് ഈ കാണുന്ന 11.25 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഒരു രീതിയിലുള്ള ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളോ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുമ്പോൾ നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കഴക്കൂട്ടത്ത് നിന്ന് വരുമ്പോൾ ആ ഫ്ലൈ ഓവർ കയറി വരുമ്പോഴത്തേക്ക് ഒരു സിഗ്നലുണ്ട്. സിഗ്നൽ കഴിഞ്ഞ് ആ സിഗ്നലിൽ നിന്ന് തന്നെ വലത്തോട്ട് കയറുക. വലത്തോട്ട് കയറി സർവീസ് റോഡ് വഴി നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ ആദ്യം വലത്തേക്ക് റോഡ് കട്ടാവും. അതുവഴി വേണമെങ്കിലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ആ റോഡ് കട്ടാവുന്നത് VSSCയിലേക്കൊക്കെ പോകുന്ന റോഡാണ്. അപ്പോൾ ആ റോഡ് വഴി വേണമെങ്കിലും വരാം. പക്ഷേ അതിൽ കയറാണ്ട് നമ്മൾ വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ അടുത്തൊരു റോഡ് കട്ടാവും. ആ റോഡ് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ, അതായത് 180 മീറ്റേഴ്സ് അവിടെ നിന്ന് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 15 ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് 11.25 സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ ഈ രീതിയിലൊക്കെ ഐഡിയ ഉണ്ടെങ്കിൽ VSSCയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീട് വയ്ക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ് നോക്കുന്നതെങ്കിൽ സ്വന്തമാക്കാം. ഇനി അതല്ല, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിക്ക് നിങ്ങൾ ഇതുപോലുള്ള നല്ല പ്രോപ്പർട്ടി ടെക്നോ പാർക്കിന് അടുത്തൊക്കെ കിടക്കുന്ന പ്രോപ്പർട്ടീസ് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും സ്വന്തമാക്കാം. മിസ്സാക്കല്ലേ, നല്ലൊരു കിടിലം പ്രൈസാണ് ഇതിന് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 15 ലക്ഷം രൂപയാണ്.